ഹലോ, അപ്പോൾ വീണ്ടും ഒരു പിറന്നാൾ. അപ്പോൾ ഏച്ചീന്റെ കുഞ്ഞിന് പിറന്നാളായിരുന്നു. നമ്മളവിടേക്ക് പോയി, ഞാനും ഏട്ടനും കൂടിയാണ് പോയത്. രാത്രിക്കാണ് പരിപാടി. അപ്പോൾ നമ്മളെല്ലാ പിറന്നാളിനും ഇങ്ങനെ ഒത്തുകൂടും എല്ലാവരും കൂടി. ഇതൊക്കെ ഒരു രസമല്ലേ. കേക്ക് മുറിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ കറണ്ടില്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. കുറേ പിള്ളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കേക്കൊക്കെ മുറിച്ച് പിന്നെ പൊറോട്ടയും ചില്ലി ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി കഴിച്ച്. ഈ പ്രഗ്നന്റായ പിന്നെ ഞാനങ്ങനെ പൊറോട്ട കഴിച്ചിട്ടില്ല. അതുകൊണ്ട് പൊറോട്ടയ്ക്ക് എന്താ ടേസ്റ്റ് എന്നറിയോ, ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചത്. പിന്നെ എന്നിട്ട് എല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരത്തെ ഇറങ്ങി. നേരത്തെ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു 10:30 ആയിട്ടുണ്ടാവും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങാൻ നേരത്തൊരു സങ്കടം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇനി ഇപ്പോഴേ ഇല്ലല്ലോ ഇങ്ങനത്തെ ഒരു ഇത് എന്നുള്ളൊരു. അടുത്ത പിറന്നാൾ വരെ വെയിറ്റ് ചെയ്യണ്ടേ ആരെങ്കിലും. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്ത പിറന്നാൾ വരെ വെയിറ്റ് ചെയ്യാം. Bye bye.